സമയമാവുമ്പോൾ അറിയിക്കും, സമയമാവുമ്പോൾ അറിയിക്കും. രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ. പിന്നെ എല്ലാവരും അതാണ്, നിങ്ങളെ CPIM പോലെയല്ല, ഞങ്ങള് ധാരാളം ആൾക്കാർ ഈ പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട്. പണ്ടത്തെ പോലെയല്ല, ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ ധാരാളം ആൾക്കാരുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, ശ്രീ വി മുരളീധരൻജി ഉണ്ട്, ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രനുണ്ട്, ശ്രീ എം ടി രമേശ് ഉണ്ട്, ശ്രീ പി കെ കൃഷ്ണദാസ് ഉണ്ട്, അങ്ങനെ ശ്രീ എൻ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ പദവിയിൽ ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്. ഏ അല്ല, ഞാൻ പറയും, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇതല്ലാതെ ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചാൽ അതും ആവാം. അല്ല, ഞാനിവിടെ ഇരുന്ന് ഞാനിവിടെ ഇരുന്ന് പറയുന്നതല്ലല്ലോ അത്. അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു അവ്യക്തതയുമില്ല. ഇല്ല, ഞങ്ങളിപ്പോ ഇരുപത് ശതമാനം വോട്ടിനടുത്ത് എത്തിയിട്ടുള്ള ഒരു മുന്നണിയാണ്. ഇപ്പൊ ഏതെങ്കിലും ലോക്കൽ ബോഡി പിടിക്കുക എന്നുള്ളതല്ല, സംസ്ഥാനത്തുടനീളം അതിശക്തമായിട്ടുള്ള പ്രസൻസ് കാണിക്കുക എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഞങ്ങൾ നല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ആയിരത്തി അറുന്നൂറ്റി, നിങ്ങൾ വിശദമായിട്ട് വിലയിരുത്തി നിങ്ങൾക്ക് മനസ്സിലാവും, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വാർഡുകളിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ ജയിച്ചു. അതേസമയം രണ്ടായിരത്തി തൊള്ളായിരം വാർഡുകളിൽ ഞങ്ങൾ തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്താണ്. ഇവർ എൽ ഡി എഫും യു ഡി എഫും സഹകരിച്ച് വോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി തൊള്ളായിരം വാർഡുകളിൽ ഞങ്ങൾ തോറ്റത്. ജസ്റ്റ് തേർഡ്, അതായത് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ വിരലെണ്ണാവുന്ന വോട്ടുകളുടെ വ്യത്യാസത്തിൽ ആയിരത്തി അഞ്ഞൂറെണ്ണം വേറെയുണ്ട്. കേരളത്തിലാകെയുള്ള തദ്ദേശ വാർഡുകളിൽ ഏതാണ്ട് അയ്യായിരത്തിലധികം സ്ഥലങ്ങളിൽ ഞങ്ങൾ നിർണായകമായ ശക്തിയാണ് കേരളം കഴിഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ്. ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ, ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റി അങ്ങനെ ലക്ഷ്യം വെക്കുന്നില്ല. സംസ്ഥാനം മുഴുവൻ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ നടത്തുന്നത്. അതായത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി CPIM ഇന് ആകെ ഒരു പരിഭ്രാന്തി വന്നിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ക്ഷേത്രങ്ങള്, ആരാധനാലയങ്ങള് ഇവിടെ എല്ലാം കടന്നുകൂടി പിടിച്ചെടുത്ത് വിശ്വാസികളുടെ പിന്തുണ കിട്ടുമെന്നാണ് അവർ വിചാരിച്ചത്. ഇപ്പൊ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ഞാൻ കണ്ടു, എവിടുന്നാണെന്നറിയില്ല സി പി എമ്മാരെല്ലാം ചാടി കയറി വന്ന് വലിയ വിശ്വാസികളായിട്ടങ്ങ് വന്നിരിക്കുക. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല അവരുടെ ഈ നടപടി വിശ്വാസികളിൽ നിന്ന് അവർ കൂടുതൽ അകറ്റുള്ളൂ. ഇപ്പൊ കടക്കൽ അമ്പലത്തില് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടിയവന് ഏത് ലോകത്താണ്? നിങ്ങൾ ആലോചിച്ചു, അത് വിശ്വാസികളുടെ ഇടയിൽ എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഈ മാതിരി തല്ലിപ്പൊളി ഇടപാടുകൾ എല്ലാ ആരാധനാലയങ്ങളിലും ഇവരിപ്പോ ചാമ്പ്യന്മാരായിരിക്കാം. ഒരു കാര്യവുമില്ല. വിശ്വാസികൾ ആരാണെന്നും അമ്പലം പൊളിക്കാൻ നടക്കുന്നവരാരാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇവർ വിചാരിച്ചത് bjp ക്ക് വോട്ട് കൂടുന്നത് ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഉള്ള വിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണെന്നാണ്. അതാണ് വിലയിരുത്തൽ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ സംസ്ഥാന സമ്മേളനത്തിന്റെ വിലയിരുത്തൽ. പക്ഷെ ഈ മാതിരി ആൾക്കാർ അമ്പലത്തിനടുത്തേക്ക് പോയാൽ ആളുകൾ ഓടിക്കില്ലേ, വിശ്വാസികൾ ഓടിക്കില്ലേ? പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടാൻ, എന്നിട്ട് അത് വലിയ ആഘോഷമാക്കിയിട്ട് പാടുകയാണ്. ഞാൻ ചോദിക്കട്ടെ, വേറെ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിലാണെങ്കിൽ ഇത് നടക്കുമോ കേരളത്തിൽ? ഇത് ഭൂരിപക്ഷ സമുദായത്തിന് നന്നായിട്ടറിയാം. CPIM ഇനെ അവരിനി എത്ര തവണ ഗംഗയിൽ മുങ്ങിയാലോ അവരെ ജനം വിശ്വസിക്കില്ല. അമ്പലം തകർക്കാൻ നടക്കുന്നവരാണ് അവർ. എല്ലാ ക്ഷേത്രങ്ങളിലും കടന്നുകൂടി അതിനെ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് വിശ്വാസികൾക്കിടയിൽ നല്ലപോലെ അവർ തിരിച്ചറിയുന്നു.